അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി രണ്ട് മൂന്ന് ടിപ്പാണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ഈച്ച, പാറ്റ, പല്ലി, കൂറ അങ്ങനെ വേണ്ടുന്ന വീട്ടിൽ ഉപദ്രവകാരിയായിട്ടുള്ള എല്ലാ ജന്തുക്കളിനെയും ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കെമിക്കലും ഇല്ലാതെ വീട്ടിലുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നമുക്ക് ആകെ വേണ്ടിയത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ, പച്ച വെള്ളം, സാധാ വെള്ളം. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് കറാമ്പ് കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് ഇടുന്നതിനെക്കാട്ടി എനിക്കൊന്നും കൂടി ഫലം കിട്ടിയത് ഒന്നിങ്ങനെ പൊടിച്ചിടുമ്പോഴാണ് കേട്ടോ. പൊടിച്ചിട്ടാൽ നല്ല പെട്ടെന്ന് അതിൻ്റെ ഫ്ലേവർ ഉണ്ടായിരിക്കും ഇറങ്ങി വരും. എന്നിട്ട് നമ്മളിത് ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് അര ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കണം കേട്ടോ. ഇതിലൊരു പത്ത് മുപ്പതെണ്ണം ഉണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കറാമ്പൂല് പത്ത് മുപ്പതെണ്ണം ഉണ്ട്. ഇത് നമ്മൾ തിളപ്പിച്ചിങ്ങനെ വെക്കണം കൊണ്ട് നമുക്ക് ഉപയോഗ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ, കേട് വരുമൊന്നുമില്ല. അതിപ്പോൾ ഞാനിത് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇനി അര ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുന്നുണ്ട്. വറ്റിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മളിത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ വറ്റിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ വരും, ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. എന്നപ്പോൾ ഞാൻ നല്ലപോലെ തിളച്ച് അര ഗ്ലാസ്സായി വറ്റിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചത്. അതിപ്പോൾ ഞാൻ കുറുക്കിയിട്ട് അര ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഈ കറാമ്പ് ഇങ്ങനെ തിളപ്പിച്ച് ഇതാക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എസൻസ് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് എസൻസ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാനത് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ അപ്പോൾ അത് ഒഴിച്ചത്. അത് ഒഴിച്ച് അതേ അളവിൽ തന്നെ നമ്മൾ വിനാഗിരി എടുക്കണം. നമ്മൾ എത്ര എത്രയാണോ കറാമ്പൂവിൻ്റെ വെള്ളം എടുത്തത് അതേ അളവിൽ തന്നെ നമ്മൾ വിനാഗിരി എടുക്കുക കേട്ടോ. ഇത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു കറാമ്പിൻ്റെ വെള്ളം. ഞാൻ ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നല്ല പോലെ കുലുക്കുക കേട്ടോ. ഈ കറാമ്പൂവിൻ്റെയും വിനാഗിരിൻ്റെയും പാടെ വെള്ളം മണമായപ്പോൾ ഒരു ജാതി ഒരു കുത്തണ മണമാണ്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഈ കുപ്പിൻ്റെ മൂടിയിൽ തന്നെ പപ്പട കമ്പി കൊണ്ട് എന്തെങ്കിലും ഒരു കമ്പി കൊണ്ട് രണ്ട് മൂന്ന് ഹോളുണ്ടാക്കി ഇതായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിത് അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു സ്പ്രേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ്ട് ഒഴിച്ചിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ആക്കുന്നത്, കട്ടിൻ്റെ അടിയിലും ജനലിൻ്റെ ഇതിലും കർട്ടൻ്റെ അടിയിലും സോഫിൻ്റെ അടിയിലും നിലത്തും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾ തുടക്കണ വെള്ളത്തിൽ ഇതൊന്ന് കുറച്ച് ഒഴിച്ചിട്ട് തുടക്കുക കേട്ടോ. ഒരു ഒരു കർപ്പൂരം അതിൽ പൊടിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. കർപ്പൂരം വിനാഗിരിയും കറാമ്പും പാടെ ചേരുമ്പോൾ നല്ല അടിപൊളി കുത്തണ മണമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഈച്ചയോ ഒരു പല്ലിയോ ഒരു പാറ്റയോ ഒരു കൂറയോ ഒന്നും വരില്ല കേട്ടോ. നൂറ് ശതമാനം ഫലമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾ കേട്ടോ. ഡൈനിങ് ടേബിളും കിച്ചണും സിങ്കും ഒക്കെ വൃത്തിയാക്കുക. അത് നമ്മൾ ഹാളിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗ അടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ അടിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം അടിച്ചാലൊന്നും ഫലം കിട്ടില്ല കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം എന്താണ് കർപ്പൂരം ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മണം പോകും. നമ്മൾ ഇട്ട് വെച്ച് പറഞ്ഞാൽ അതിൻ്റെ മണം പോകും. ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം അതിൻ്റെ ഇടുക. ഇതുപോലെ എല്ലായിടത്തും അടിച്ചു കൊടുക്കുക കേട്ടോ. അത് വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണി സമയം, അഞ്ച് മണിയല്ല ആറ് മണി സമയത്ത് എല്ലായിടത്തും അടിച്ചാൽ പിന്നെ കൊതുകും പാറ്റയും പച്ചയും അതൊന്നും വരില്ല കേട്ടോ. അതുപോലെ ചെയ്ത് നോക്കി നിങ്ങൾ ചെയ്യാത്തവർ. പിന്നെ നമ്മൾ സിങ്കിലൊക്കെ ഉപയോഗിക്കുക, ഒഴിച്ച് വയ്ക്കുക. സിങ്കിലാണല്ലോ കൂറയൊക്കെ അധികം വരുന്നത് രാത്രി ആയാലും. അപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം സിങ്കിൽ ഒഴിച്ച് വെച്ചാൽ അതിൽ കൂടെ കൂറ ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഞാൻ ഇനി അടുത്ത ടിപ്പ്, കൂ നല്ല പോലെ ഉറുമ്പുണ്ടായിട്ടുണ്ട് ഇവിടെ. മഴ പെയ്തതിന് പിറ്റേ ദിവസം ഉണ്ടായതാണ് കേട്ടോ ഈ ഉറുമ്പ്. മഴ പെയ്ത് വെള്ളം തന്നെ പിന്നെ അങ്ങനെ ഉറുമ്പ് പുറ്റ് അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നോക്കിയപ്പോൾ പുറത്തിറങ്ങി നോക്കിയതാണ് രാവിലെ. അപ്പോൾ നല്ല പുറ്റ് പറഞ്ഞാൽ കടിക്കണ ഉറുമ്പാണത്, ചുവപ്പ് ഉറുമ്പ് കേട്ടോ. കണ്ടോ, ഉറുമ്പ് ചേരട്ട പറഞ്ഞ മാതിരിയൊക്കെ വന്നിട്ടുണ്ട്. മഴക്കാലമായ ഇതുകളുടെയൊക്കെ ശല്യമാണ്. അപ്പോൾ ഞാൻ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രില്ല എടുത്തിരിക്കുന്നത്. പ്രില്ല് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏത് ലിക്വിഡ് ആയാലും കുഴപ്പമില്ല. അത് ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു ടീസ്പൂണ് സോപ്പ് പൊടി എടുത്താലും മതി കേട്ടോ ഈ ലിക്വിഡിന് പകരം. പിന്നെ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നല്ലൊരു ക്ലീനിങ് ഏജൻറ്റുമാണ്, എല്ലാത്തിനും എല്ലാത്തിനും പറ്റുന്നതാണ് കേട്ടോ. ഒരു കുപ്പി വിനാഗിരി ഉണ്ടെങ്കിൽ വീട്ടിലത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും. എന്നിട്ട് ഞാനത് നല്ല പോലെ മിക്സാക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മിക്സാക്കണം. അതിന് ശേഷം നല്ലൊരു ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല പോലെ മിക്സാക്കുക. എന്നിട്ട് ഞാനത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഇത് ഉറുമ്പിൻ്റെ മേലൊക്കെ അടിച്ചു കൊടുക്കട്ടെ. അത് അത്ര ബാക്കിയുണ്ട്. അതിപ്പോൾ ഞാൻ എനിക്ക് വന്നാക്കി ആവശ്യമുള്ളതിന് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതാണ് ഇവിടെ. പുറത്തേക്കൊക്കെ അവർ വരുമ്പോൾ കടിച്ചതാക്കും. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ശ്വസിച്ചു പറഞ്ഞാൽ ഒരു കേടുമില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കണതല്ല. അപ്പോൾ ഇത് നല്ല പോലെ ഉറുമ്പുള്ള ഭാഗത്തും മണ്ണിലും ആ പുറ്റിലൊക്കെ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂടിയിൽ ഹോളാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളത്തിൽ ബക്കറ്റിൽ ഉണ്ടാക്കിയതിന് കൂടുതലൊക്കെ ഉണ്ട് പറഞ്ഞാൽ ബക്കറ്റിൽ ഉണ്ടാക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇവിടേക്ക് മാത്രം അടിക്കാൻ മതിയല്ലോ പറഞ്ഞിട്ട് ബക്കറ്റിൽ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അളവ് കൂട്ടിയെടുത്താൽ മതിട്ടാ. എന്നിട്ട് നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കില്ല, നല്ലപോലെ മണ്ണ് നനയും പോലൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വേണ്ട കേട്ടോ. ലൈവ് Result നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാം. ഇതാ അടിച്ചു കൊടുത്ത ഉടനെ തന്നെ അതൊക്കെ ചത്തുപോയിട്ടുണ്ട്. ഇതൊക്കെ ചത്തതിന് ശേഷം നമുക്ക് ഈ മണ്ണ് കോരി കളഞ്ഞാൽ മതിയല്ലോ. നല്ലതാ, എല്ലാം ചത്തിട്ടുണ്ട്. നൂറ് ശതമാനം ഫലമാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കും. ഇത് ഇതുപോലെ തന്നെ ഈച്ചയും പാറ്റയും പല്ലിയും കൂറയും ഒക്കെ വരുന്നതിനോ വരുന്നിടത്തൊക്കെ അടിച്ചു കൊടുക്കുക കേട്ടോ. സിങ്കിലും വാഷ് ബേസിനിലും എല്ലായിടത്തും അടിച്ചു കൊടുക്കുക കേട്ടോ. ഉറുമ്പ് നല്ല ഉറുമ്പുണ്ടായി കേട്ടോ. ഇതുവരെ ഒന്നും ഇങ്ങനെ ഉറുമ്പുണ്ടായിട്ടുണ്ടായിരുന്നില്ല. മഴ പെയ്തപ്പോൾ പിന്നെ ഉറുമ്പുകളുടെ ശല്യം, ഉറുമ്പിൻ്റെയും ഈച്ചൻ്റെയും പാറ്റിൻ്റെയും പല്ലിൻ്റെയും പറഞ്ഞ മാതിരിയൊക്കെ ആയി. അപ്പോൾ അടിപൊളി ഒരു ടിപ്പാ ടിപ്പാണിത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടാ. നിങ്ങൾ വന്നിട്ട് അടുപ്പിലൊക്കെ അതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തുടച്ചെടുത്താൽ മതി. അടിച്ചു കൊടുത്തോളുമ്പോൾ വൃത്തിയല്ല കേട്ടോ. അടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക, നല്ലപോലെ അടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തുടച്ചെടുക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കിയാലോ. ഇത് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക് ഗ്ലാസ് സ്റ്റവ്. നമ്മളൊരു അഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം തുടക്കുമ്പോഴാണ് വരുത് ഒന്നും വേണ്ട. പക്ഷേ ഞാൻ അത് ഇപ്പം തന്നെ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ച് പെട്ടെന്ന് കാട്ടിയത്. അഞ്ച് മിനിറ്റ് വെച്ചാൽ ഈ കരിയൊക്കെ നല്ല പോലെ പോകും കേട്ടോ. ഇപ്പം തന്നെ അതൊക്കെ ഇളകിയിട്ടുണ്ട്. ഇതൊന്നും എല്ലാവരും ചെയ്ത് നോക്കിയിട്ടാ. ഇതിലത്തെ കുറേ മുക്കാലും പോയി. കുറച്ച് നേരം വെക്കണം കേട്ടോ. അടിച്ചു കൂടുമ്പോൾ തന്നെ ഒന്നും അങ്ങോട്ട് പോകില്ല. ഒരു അഞ്ച് കുറച്ച് നേരം വെക്കണം, എന്നപ്പോഴാണത് വൃത്തിയാവുള്ളൂ. ഇനി അടുത്തത് ഇതുപോലെ തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതുപോലെ തന്നെ കറാമ്പ് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ പൊടിക്കണം കേട്ടോ. പൊടിച്ചാലാണ് പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. പിന്നെ പൊടിച്ചത് ഞാനത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്.
വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഇത് നമ്മൾ നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് ഞാനതിലേക്ക് ഒരു പിടി ഇത് കഴിക്കണ വേപ്പിൻ്റെ ഇലയല്ല, ആര്യവേപ്പിൻ ആര്യവേപ്പിൻ്റെ ഇലയല്ലേ, ആ ഞങ്ങളിവിടെ കഴിക്കണ വേപ്പിൻ്റെ ഇല എന്ന് പറയുക കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചതാണ്. മഴക്കാലമായ കൊതുകിൻ്റെയും എല്ലാത്തിൻ്റെ ശല്യം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനോ പറഞ്ഞിട്ടൊക്കെ ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അത് ഞാനൊരു ഒരു പിടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് ഇതിൻ്റെ രണ്ടിൻ്റെ സത്ത് വെള്ളത്തിലേക്ക് നല്ലപോലെ ഇറങ്ങി വരണം. പെട്ടെന്ന് ഇട്ട് തിളച്ചൂടുമ്പോൾ എടുക്കരുത് കേട്ടോ, നല്ലപോലെ തിളപ്പിക്കണം. അപ്പോൾ ഞാനത് കുറച്ച് നേരം തിളപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ പിന്നെ ഞാൻ ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക്, ഇതിൽ ഞാൻ കറാമ്പും ഇലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. കുപ്പിയിലേക്ക് നേരിട്ട് അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുത്തിരിക്കണം. ഇനി ഇത് നിങ്ങൾക്ക് തുടയ്ക്കണ വെള്ളത്തിൽ ഉപയോഗിക്കാം. തുടയ്ക്കണ വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒരു കർപ്പൂരം ഇട്ടിട്ട് വെള്ളം തുടയ്ക്കുക, നിലം തുടയ്ക്കുക കേട്ടോ. നല്ല മണമാണ്. അതുകൊണ്ട് ഒരു പാറ്റയോ വലിയ ഈച്ചയോ കൊതുകോ ഒക്കെ ഒന്നും വരില്ല കേട്ടോ. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.